നമസ്കാരം, ജാൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം. തിരൂർ അടീപ്പാട്ട് കുടുംബസമിതി ഓഫീസ് ഉദ്ഘാടനം ചെയ്തു. തിരൂരിലെ പുരാതന കുടുംബമായ അടീപ്പാട്ട് കുടുംബസമിതിയുടെ ഓഫീസ് ഉദ്ഘാടനം ചെയ്യപ്പെട്ടു. കായിക വഖഫ് വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാനാണ് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത്. ചടങ്ങിൽ കുടുംബസമിതി ചെയർമാൻ ഷാഹുൽ ഹമീദ് അധ്യക്ഷനായി. കൺവീനർ ഉണ്ണി സിമ്പൽസ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. കുടുംബസമിതി മുൻ ചെയർമാനും കാരണവരുമായ സേൽറ്റി തിരൂർ മുഖ്യപ്രഭാഷണം നടത്തി. തുടർന്ന് വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് PA ബാവ, ഖാദർ ഖൈനിക്കര, കുടുംബത്തിലെ വനിതാ വിഭാഗത്തിന്റെ പ്രതിനിധിയായി റുബി തുടങ്ങിയവർ സംസാരിച്ചു. അൻവർ സാദത്ത്, അബ്ബാസ്, റഷീദ്, ഷിഹാബ്, യൂസഫ്, നാഫി, അൻവാറുൽ ഹഖ്, നിസാർ, നജീബ്, ലൈല, ജമീല, ജഷീബ, ഡോ. ഷിജില, സാജി, ഷംസീന തുടങ്ങിയവർ ചടങ്ങിൽ പ്രധാന പങ്കുവഹിച്ചു. അസീസുൽ ഹക്ക് സ്വാഗതവും കബീർ റിഫാഹി നന്ദിയും പറഞ്ഞു. നൂറുദ്ദീൻ ബിയാൻകോ, അസീസ് പെയ്സ്, ലത്തീഫ് വെള്ളത്തൂർ, അലവി ഹാജി വൈലത്തൂർ തുടങ്ങി ഇതര കുടുംബങ്ങളിലെ പ്രമുഖ വ്യക്തിത്വങ്ങളും അടീപ്പാട്ട് കുടുംബത്തിലെ അംഗങ്ങളുമടക്കം 100-ലധികം പേർ ചടങ്ങിൽ സംബന്ധിച്ചു. കുടുംബത്തിലെ ഒരംഗത്തിന്റെ സംരംഭമായ ഗ്രീൻ ലിവ ഫുഡ്സിന്റെ ഉൽപ്പന്നം ആയതിന്റെ ഓണർ കൂടിയായ ഫാത്തിമത്ത് സുഹറ സ്നേഹോപഹാരമായി മന്ത്രിക്ക് കൈമാറി. ഉദ്ഘാടന ചടങ്ങിന് ശേഷം ഹാർമോണിയത്തിന്റെയും തബലയുടെയും അകമ്പടിയോടെ കുടുംബാംഗങ്ങൾ അവതരിപ്പിച്ച മെഹഫിലും അരങ്ങേറി. ഒരേ സമയം 30 പേർക്ക് ഇരിക്കാവുന്ന തരത്തിൽ AC ഹാളായിട്ടാണ് അടീപ്പാട്ട് കുടുംബസമിതി തങ്ങളുടെ ഓഫീസ് സജ്ജീകരിച്ചിരിക്കുന്നത്.
നമ്മളൊരു വലിയ ചിരകാല സ്വപ്നമാണ് നമ്മളിവിടെ സാക്ഷാത്കരിക്കുന്നത്. നമുക്ക് കാണാനും സംസാരിക്കാനും ഒത്തുചേരാനും ഒക്കെ ഒരുപാട് വീടുണ്ട്, സ്ഥാപനങ്ങളുണ്ട്, മറ്റു ഫംഗ്ഷനുകളുണ്ട്. അവിടെയൊക്കെ നമ്മൾ പരസ്പരം കണ്ടുമുട്ടുന്നവരാണ്. അങ്ങനെ തന്നെയാണ് നമ്മൾ ഇത്രയും കാലം ഈ ഒരു പ്രസ്ഥാനത്തെ, ഈ ഒരു കുടുംബ സമിതിയെ മുന്നോട്ട് നയിച്ചിട്ടുള്ളത്. ഇപ്പോൾ നമുക്ക് ആ സമയത്തൊക്കെ തന്നെ നമ്മൾ ആഗ്രഹിച്ച ഒരു കാര്യമാണ്, നമുക്ക് കുടുംബസമിതിക്ക് മാത്രമായിട്ട് അതിൻ്റെ കാര്യങ്ങൾ മാത്രമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഒരു ഓഫീസ്. അതിൻ്റെ ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടനം ഇവിടെ നടന്നു കഴിഞ്ഞു. നമ്മൾ അതുമായി ബന്ധപ്പെട്ട ആദ്യത്തെ ഒരു ചെറിയ ഉദ്ഘാടന യോഗമാണ് നമ്മൾ നടക്കുന്നത്.
സ്വന്തമായിട്ടൊരു ഓഫീസ്. എല്ലാ മാസവും കൂടുന്ന എക്സിക്യൂട്ടീവ് കമ്മിറ്റി യോഗങ്ങളും കൂടി നടത്താൻ പലപ്പോഴും പല വീടുകളിലായിരുന്നു. അന്ന് തുടങ്ങിയ ഒരു സ്വപ്നമാണ്, 10 വർഷമായി ഇപ്പോഴാണത് പൂർത്തീകരിച്ചത്. ഏതായാലും ഇതിൽ നിന്ന് മാറി സ്വന്തമായ ഒരു ആസ്ഥാന മന്ദിരം നിർമ്മിക്കണമെന്നുണ്ട്. അതിന് കുറച്ച് ചെലവെടുക്കും. എന്തായാലും അടീപ്പാട് കുടുംബത്തിൽ ഈ തറവാട്ടിൽ തന്നെയുള്ള അല്ലെങ്കിൽ ഈ ചുറ്റുഭാഗത്തൊക്കെ ഉള്ളവർ ഒരു 3 സെന്റ് സ്ഥലം കിട്ടിയാൽ തീർച്ചയായും അടീപ്പാട് കുടുംബത്തിന്റെ സ്വപ്നം സ്വന്തമായൊരു ബിൽഡിങ് ഉണ്ടാക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ എന്ന് ആദ്യം. ഇത്രയും നമ്മളെ ഒരു സ്വപ്നം ഒരളവോളം സാക്ഷാത്കരിക്കപ്പെട്ട ഈ നിമിഷത്തിൽ ഇവിടെ എത്തിച്ചേർന്നുള്ള എൻ്റെ പ്രിയ സഹോദരങ്ങൾക്കും മറ്റുള്ളവർക്കും ഈ അടീപ്പാട് കുടുംബത്തെ സ്നേഹിക്കുന്നവർക്കും ഊഷ്മളമായ അഭിവാദ്യങ്ങൾ.
ഒരു മന്ദിരത്തിൽ ഒന്നിച്ചിരിക്കുക, ഒരവസരം ഉണ്ടാക്കുക എന്നുള്ള ഏറെ വ്യത്യസ്തമായിട്ടുള്ള ഒന്നാണ്. നമ്മുടെ നാട്ടിലൊക്കെ തന്നെ ധാരാളം വലിയ കുടുംബങ്ങളുണ്ട്. പക്ഷേ നിങ്ങളുടെ അത്ര ഒത്തൊരുമിച്ച് പോകുന്ന മറ്റൊരു കുടുംബത്തെ നമുക്ക് അപൂർവമായിട്ട് കാണാം. അത് തന്നെയാണ് നിങ്ങളുടെ പ്രത്യേകത. ഏകദേശം 800-ലധികം ആളുകളാണ് നമ്മുടെ തിരൂരിൽ തന്നെ ഉള്ളതെന്നാണ് ഏകദേശം കണക്ക്. ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം, എപ്പോഴും ഏത് കാര്യങ്ങൾക്കും വിളിപ്പുറത്ത് ബന്ധുക്കൾ ഉണ്ടാവുമെന്നുള്ളതാണ്. അതാണ് മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇതിനെയും നേരിടാനൊരു ധൈര്യമായിട്ടാണ് കുടുംബം എപ്പോഴും നിൽക്കാറ്. അത് തന്നെയാണ് നിങ്ങളുടെ ശക്തി എന്നാണ് കാലങ്ങളായി തിരൂരിൽ പരിചയമുള്ള എനിക്ക് എൻ്റെ മനസ്സിൽ ഉള്ളൊരു കാര്യം.
സ്നേഹത്തോടും ബഹുമാനത്തോടും അവർ പെരുമാറ്റം. അവിടെ കളിതമാശകൾ പറയേണ്ട സമയത്ത് കൃത്യമായി അത് പറയാനും കാര്യങ്ങൾ സൂചിപ്പിക്കേണ്ട സമയത്ത് സൂചിപ്പിക്കാനുമുള്ള കപ്പാസിറ്റിയുള്ള ഒരു ടീമാണ്. അങ്ങനെയാണല്ലോ നമ്മൾ, എൻ്റെ ഒരു അനുഭവത്തിൽ നിന്നുള്ള കാര്യമാണ്. അപ്പോൾ ജ്യേഷ്ഠൻ്റെ മക്കളായി അവരുടെ മക്കൾ വന്നു കഴിഞ്ഞാൽ തന്നെ ഇതാരാണെന്ന് ചോദിച്ചറിയുന്ന രീതിയിലേക്കാണ് ഇപ്പോഴത്തെ ഒരു കാലം. മുമ്പൊക്കെ ആണെങ്കിൽ ഒരേ കുടുംബത്തിൽ രണ്ടും മൂന്നും തലമുറകൾ ഒന്നിച്ച് ജീവിക്കാറുണ്ട്. അപ്പോൾ കാര്യങ്ങൾ എളുപ്പമായിരുന്നു. ഇപ്പോൾ അങ്ങനെയല്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ പുതിയ തലമുറയിൽപ്പെട്ട കുട്ടികൾക്ക് അവരെ പ്രോത്സാഹിപ്പിക്കാൻ, അവരെ നേർവഴിക്ക് നടത്താൻ, അതോടൊപ്പം തന്നെ അവർക്കൊരാശ്രയബോധം ഉണ്ടാക്കാനൊക്കെ തന്നെ ഈ സംഘം നല്ല രീതിയിൽ തന്നെ പ്രവർത്തിക്കുന്നു. ഈ ഒരു കെട്ടിടത്തിലപ്പുറം ഇതിൻ്റെ ഒരു കെട്ടുറപ്പായി തന്നെയാണ് ഈ ഒരു സംവിധാനത്തെ കാണേണ്ടത്.
അബ്ദുറഹ്മാൻ സാഹിബ് ഇപ്പൊ പറഞ്ഞൊരു കാര്യം പറഞ്ഞു, ഇവിടെ ഒരു ആസ്ഥാന മന്ദിരം നമുക്ക് സ്വന്തമായിട്ട് ഉണ്ടാക്കണം സാഹിത്യക്കാരനായി പറയുന്നുണ്ട്. ഇൻഷാ അള്ളാ അതിന് ആ ഒരു സംഗതി നമുക്ക് നടക്കും, യാതൊരു സംശയം കൂടാതെ. അപ്പൊ ഞാൻ ജീവൻ പോയാലും ആ സംഗതി ഇവിടെ നടക്കുന്നുള്ളത് വളരെ ഉറപ്പാണ്. ഈ ഒരു ഐക്യനിര 15 വർഷമായിട്ട് ഇന്ന് വരെ വ്യത്യസ്ത സ്വഭാവക്കാരും ഈ തലമുറയിലെ പല പല ജീനിയസ് ആയിട്ടുള്ള ആളുകളും പല രംഗത്തും പ്രഗത്ഭരായിട്ടുള്ള ആളുകളൊക്കെ ഉൾക്കൊള്ളുന്ന വ്യത്യസ്ത രാഷ്ട്രീയക്കാരും വ്യത്യസ്ത ആശയക്കാരൊക്കെ അടങ്ങുന്ന ഒരു കുടുംബം ഇത്ര ഐക്യബോധത്തോടു കൂടി നമ്മളെ ബഹുമാനപ്പെട്ട മന്ത്രി പറഞ്ഞ പോലെ ഈ സഹകരണവും ഐക്യവുമാണ് നമ്മുടെ നിലനിൽപ്പിന്റെ അടിസ്ഥാനം എന്ന് വിശ്വസിക്കുന്ന ആളാണ്. എന്തൊരു വലിയ കോംപ്ലിക്കേഷൻ വന്നാലും അതിനും നമ്മൾ ഒന്നിച്ചുണ്ട്. അപ്പൊ മറ്റുള്ള എല്ലാ അഭിപ്രായ വ്യത്യാസങ്ങളും ത്യജിച്ചുകൊണ്ട് ഈ കുടുംബത്തിന്റെ ഒരു പ്രശ്നം വരുമ്പോൾ അടിസ്ഥാനപരമായ കാര്യങ്ങളിലുള്ള ഐക്യബോധം നിലനിർത്തിക്കൊണ്ട്.
പൂർവ്വസൂരികളായ നമ്മുടെ പിതാമഹന്മാർ നമുക്ക് സർവസ്വവുമായി ഏകി തന്നിട്ടുള്ള ഒരു അനർഘ നിമിഷത്തിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. അതിൻ്റെ ഏറ്റവും സന്തോഷം എന്ന് പറഞ്ഞാൽ, നമ്മുടെ ഒരു ജ്യേഷ്ഠ സഹോദരനെ പോലെ എന്ത് കാര്യങ്ങൾക്കും നമുക്ക് നേരിട്ട് ബന്ധപ്പെടാൻ കഴിയുന്ന ഒരു മന്ത്രി സ്വാഭാവികമായിട്ടും മറ്റെല്ലാ പരിപാടിയും മാറ്റിവെച്ചതിൽ പങ്കെടുത്തതും വളരെ നമുക്ക് സന്തോഷം നൽകുന്നതാണ്.
പലതരത്തിലുള്ള ഒത്തുചേരൽ നടത്താറുണ്ട്. എനിക്ക് ഏറ്റവും ഹൃദയസ്പർശിയായിട്ടുള്ള ഒന്ന് നിന്റെ പ്രിയപ്പെട്ട സഹോദരൻ ഹക്കിന്റെ ആ ഖുർആൻ പാരായണ ദിവസം ഒന്നോ രണ്ടോ സൂറത്ത് ആയത്തുകൾ ഓതി അതിൻ്റെ അർത്ഥം പറയുമ്പോൾ ഞാൻ എൻ്റെ ഭാര്യ രാവിലെ അത് കേൾക്കാറുണ്ട്. 20 മിനിറ്റാണ് അത് ഉണ്ടാവല്. ഞാൻ നേരത്തെ നിങ്ങളൊരു കുടുംബ സംഭവം ഇതുമായി ബന്ധപ്പെട്ട ഒരു പരിപാടി നമ്മുടെ സംഗമത്തിൽ നടന്നിരുന്നു. അന്ന് ഞാൻ പരാമർശിച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ നിസാറിന്റെ ഒരു ഹദീസ് വരുന്നുണ്ട്. അതും എനിക്ക് സെൻഡ് ചെയ്യുന്നത് നമ്മുടെ ഹക്കാണ്. സംഘടനാ പ്രവർത്തനം, കുടുംബസംഗമം നടത്തുന്ന വലിയ ഒരു കുടുംബ കൂട്ടായ്മയാണ് തിരൂരിലെ അടീപ്പാട്ട് കുടുംബം.
അബ്ബാസ് വളരെ വലിയൊരു ആളാണ്. അങ്ങനത്തെ എന്നോട് ഇപ്പോഴും പറയാം, ഇന്ന് എന്നോട് പറയും, ഉപ്പാനെ പറ്റിയിട്ടും ഉപ്പാനോട് റൂം ചോദിച്ചപ്പോ ഉപ്പ പറഞ്ഞൊക്കെ പറയും.
കുടുംബസമിതിയുടെ ഓഫീസ് ഉദ്ഘാടന ചടങ്ങ് എല്ലാവരുടെയും, പ്രത്യേകിച്ചും നമ്മുടെ കുടുംബത്തിലെ പെൺകുട്ടികൾ ഏറ്റവും അധികം ഏറ്റവും നന്നായി സഹകരിച്ച ഓഫീസിന്റെ ഉദ്ഘാടന ചടങ്ങ് ഇവിടെ നടന്നിരിക്കുന്നു. ബഹുമാനപ്പെട്ട മന്ത്രി അത് നിർവഹിച്ചിരിക്കുന്നു. അദ്ദേഹത്തിനും ഇവിടെ കൂടിയിട്ടുള്ള മുഴുവൻ കുടുംബാംഗങ്ങൾക്കും അതോടൊപ്പം തന്നെ ഇവിടെ എത്തിച്ചേർന്ന് ഈ ഒരു ഓഫീസ് പ്രവർത്തനങ്ങളുമായി സഹകരിച്ച പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാർക്കും അളിയന്മാർക്കും മറ്റെല്ലാ കുടുംബങ്ങൾക്കും കുടുംബസമിതിയുടെ പേരിൽ കൃത്യമായിട്ടുള്ള നന്ദി അറിയിക്കുന്നു.
Media news, Tirur.